ഹൗസിംഗ് ആണ്. ഇതിനകത്ത് എല്ലാ സ്പെയർ പാർട്സും നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. പിന്നീട് നമ്മുടെ ഒരു ട്രെയിനിങ് ഫിനിഷ് ചെയ്യുമ്പോഴും നിങ്ങൾക്കിത് എങ്ങനെയാണ് അസംബിൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് കോൺഫിഗർ ചെയ്യുന്നുള്ള എൻറ്റയർ കാര്യങ്ങൾ അതിലൂടെ ലഭ്യമാണ്. നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമ്മുടെ ട്രെയിനിങ്ങിനെ കുറിച്ച് നമ്മൾ പറയുന്നത്, ആക്ച്വലി കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും CCTV ക്യാമറയെക്കുറിച്ച് ട്രെയിനിങ്ങുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഈ ട്രെയിനിങ്ങിൽ സംഭവിക്കുന്നത് പറഞ്ഞാൽ CCTV ക്യാമറയുടെ വ്യത്യസ്ത തരത്തിലുള്ള CCTV ക്യാമറകളെ പരിചയപ്പെടുത്തുന്നു, ആ CCTV ക്യാമറയുടെ സ്പെസിഫിക്കേഷനെ കുറിച്ച് പരിചയപ്പെടുന്നു, എങ്ങനെയാണ് അത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, NVR, DVR ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്നത്, നമ്മളൊരു ആക്ച്വലി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടോ ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ല ചെയ്യുന്നത്. നമ്മൾ ആക്ച്വലി ഇമ്പോർട്ടേഴ്സാണ്. നമ്മൾ ചൈനയിൽ നിന്ന് CCTV camera spare parts 2018 മുതൽ ഇമ്പോർട്ട് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഫേമാണ് Make My CCTV. നമ്മുടെ വെയർ ഹൗസ് ഫരീദാബാദിലാണ്. സെൻട്രലൈസ്ഡ് ആയിട്ടാണ് നമ്മുടെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. എല്ലാ കസ്റ്റമേഴ്സും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് നേരിട്ടല്ല പർച്ചേസ് ചെയ്യുന്നത്, ഞങ്ങളുടെ makemycctv.com എന്നുള്ള വെബ്സൈറ്റിലൂടെയാണ് പർച്ചേസ് ചെയ്യുന്നത്. ഈ വെബ്സൈറ്റിൽ ഞങ്ങളുടെ എല്ലാ തരത്തിലുള്ള ഒരു CCTV ക്യാമറയ്ക്ക് ആവശ്യമുള്ള എല്ലാ തരത്തിലുള്ള സ്പെയർ, തീരെ ചെറിയ ലെൻസ് അടക്കമുള്ള വ്യത്യസ്ത തരത്തിലുള്ള, ഇതൊക്കെയാണ് വ്യത്യസ്ത തരത്തിലുള്ള ലെൻസുകളാണ്. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ലെൻസുകളൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് പർച്ചേസ് ചെയ്യാം. ഒരു CCTV ക്യാമറയ്ക്ക് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് അതിലൊരു സാമ്പിൾ പ്രൊഡക്റ്റായിട്ട് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. 827 രൂപയ്ക്കാണ് ഇട്ടേക്കുന്നത്. അതിൽ കൊടുത്തേക്കണത് നമ്മുടെ ഡ്യുവൽ വേ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അതായത് ടു വേ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അതായത് സ്പീക്കർ ഔട്ടും കൂടിയുള്ള PCB വെച്ചുകൊണ്ടുള്ള ഒരു CCTV IP camera, human detection IP camera make ചെയ്യാനായിട്ട് ആവശ്യമുള്ള ഘടകങ്ങളാണ് 827 രൂപയാണ് വരുന്നതാണ് ഞങ്ങൾ അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. നമ്മളുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്ന അവർക്കാണ് ഇതിൻ്റെ ഈ പ്രൊഡക്റ്റുകൾ എന്താണെന്ന് വ്യക്തമായിട്ട് അവർക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തൊക്കെ ഘടകങ്ങൾ ഉപയോഗിച്ചാണ് ഒരു ക്യാമറ ഉണ്ടാക്കുന്നതും, എങ്ങനെയാണ് അത് കണക്ട് ചെയ്യുന്നതും, എങ്ങനെയാണ് അത് കോൺഫിഗർ ചെയ്യുന്നതും, എങ്ങനെയാണ് അത് ടീക്ക് സെറ്റിങ്സ് ചെയ്യുന്നതും നിങ്ങൾക്ക് ഈ ഒരു ട്രെയിനിങ്ങിലൂടെ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്. ഈ ട്രെയിനിങ്ങിൻ്റെ ആക്ച്വൽ ഫീസ് എന്ന് പറയുന്നത് 5000 രൂപയാണ്. ഇത് CCTV camera making ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ട്രെയിനിങ്ങിൽ നിങ്ങൾക്ക് പല ആൾക്കാരും കേപ്പബിലിറ്റി അനുസരിച്ച് അത് അവർ ഗ്രാസ്പ് ചെയ്യുന്നതിനകത്ത് അവരത് പഠിക്കുന്നതിനകത്ത് ടൈമിന് വ്യത്യാസമുണ്ടാകും. പക്ഷേ ഇതൊരു വൺ ഡേ ട്രെയിനിങ് ആണ്. ഈ ട്രെയിനിങ്ങിൽ നിങ്ങളുടെ സ്വന്തം കൈകൊണ്ട് തന്നെ നിങ്ങൾ ഡോം ക്യാമറയും ബുള്ളറ്റ് ക്യാമറയും നിങ്ങൾ ഉണ്ടാക്കുകയും അതിൻ്റെ കോൺഫിഗറേഷനും എല്ലാ തരത്തിലുള്ള സെറ്റിങ്സും നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നിങ്ങൾക്കൊരു ഇൻസ്റ്റാളേഷൻ മീൻസ് NVRോട്ട് എങ്ങനെ കണക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് സെറ്റിങ്സ് ചെയ്യുന്നത്, ഇതിൻ്റെ നൈറ്റ് വിഷൻ എങ്ങനെയാണ് അത് കോൺഫിഗർ ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ്. 5000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. പക്ഷേ ഇപ്പോൾ ഞങ്ങളൊരു ലിമിറ്റഡ് ടൈം ഓഫർ എന്ന നിലയിൽ നിങ്ങൾക്ക് 2999 രൂപയ്ക്കാണ് ആ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കോഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റുകളുടെ, അതായത് ഒരു ക്യാമറയ്ക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അതിനകത്തുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാകുകയും അതിനനുസരിച്ച് നിങ്ങൾക്ക് വെബ്സൈറ്റിലൂടെ പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. വെബ്സൈറ്റിലൂടെ പർച്ചേസ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ആദ്യത്തെ പർച്ചേസിന് നിങ്ങൾക്ക് ഒരു മിനിമം ഓർഡർ ക്വാണ്ടിറ്റി എന്നുള്ളത് 5000 രൂപയാണ് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി. പിന്നീടുള്ള അത് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാൻ സാമ്പിളിന് വേണ്ടിയിട്ട് മാത്രമാണ് ആ ഒരു മിനിമം ഓർഡർ ക്വാണ്ടിറ്റി നമ്മൾ പറയുന്നത്. അതിനുശേഷം വരുന്നതിൻ്റെ അകത്ത് നിങ്ങളെല്ലാം നിങ്ങളെ ഞങ്ങളൊരു ബ്രാൻഡ് എന്ന നിലയിലാണ് കൺസിഡർ ചെയ്യുന്നത്. പിന്നീട് വരുന്ന ഓരോ പർച്ചേസും നിങ്ങൾക്ക് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 50,000 എന്ന് പറയുന്ന ഒരു മിനിമം ഓർഡർ ക്വാണ്ടിറ്റിയാണ് നമ്മൾ ഇതിൽ ഉള്ളത്, ആ സൈറ്റിൽ ഉള്ളത്. അപ്പോൾ നിങ്ങൾ അതിലാവശ്യമുള്ള കമ്പോണൻറ്റുകൾ നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെക്കൗട്ട്, നിങ്ങളുടെ പേഴ്സൺ ആണോ അതോ കമ്പനി ആണോ എന്നുള്ളതൊക്കെ ഇൻഫർമേഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. ചെക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും ബാങ്ക് മെത്തേഡ് എന്നുള്ള മെത്തേഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കംപ്ലീറ്റ് ഇൻവോയ്സ് ജനറേറ്റ് ചെയ്ത് തരും. ആ ഇൻവോയ്സ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതിലുള്ള സപ്പോർട്ട് നമ്പറിലേക്ക് അത് വാട്സപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഒരു ഓർഡർ നമ്മൾ അതിനുശേഷമാണ് പ്രോസസ്സ് ചെയ്യുന്നത്. Thank you. നമുക്ക് ക്ലാസ് ഈ ഒരു ട്രെയിനിങ് ക്ലാസ് രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ഓൺലൈൻ ഉണ്ട്, ഓഫ്ലൈൻ ഉണ്ട്. ഓൺലൈൻ ക്ലാസ് നടക്കുന്നത് 9:30 മുതൽ 11 മണി വരെയാണ്. അത് നിങ്ങൾ ബാക്ക് എൻഡ് ടീമുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു സ്ലോട്ട് നിങ്ങൾ നിശ്ചയിക്കുക. മാക്സിമം നമ്മുടെ കോഴ്സുകൾക്ക് മാക്സിമം ആളുകളുടെ എണ്ണം വളരെ കുറച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം എല്ലാവർക്കും ഇൻഡിവിജ്വലായിട്ട് ശ്രദ്ധിക്കാനായിട്ട് നമ്മൾ മാക്സിമം 5 മുതൽ 10 പേര് വരെയാണ് നമ്മളൊരു ക്ലാസ്സിൻ്റെ അകത്ത് മാക്സിമം ഉള്ളത്. പിന്നെയുള്ളത് നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇൻഡെപ്തായിട്ട് മനസ്സിലാക്കണം, നിങ്ങൾ ഓഫ്ലൈൻ ക്ലാസ് എടുക്കുക. നിങ്ങൾ ഞങ്ങളുടെ ഓഫീസിലേക്ക് വിസിറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഓഫീസുള്ളത് എറണാകുളം ജില്ലയിൽ കാക്കൂർ എന്ന സ്ഥലം, അതായത് എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളം എന്ന സ്ഥലത്തിനടുത്തുള്ള റൂറൽ IT പാർക്കിലാണ് ഞങ്ങളുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ എറണാകുളം ഭാഗത്തുനിന്ന് വരുന്നവർക്കാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് വൈറ്റിലയിൽ നിന്ന് പിറവം ബസ്സിന് കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാലാ ബസ്സിന് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിനടുത്ത് റൂറൽ IT പാർക്കിനടുത്തുള്ള സ്റ്റോപ്പിൽ നിങ്ങൾക്ക് ഇറങ്ങാം. നിങ്ങൾ വാഹനത്തിലാണ് വരുന്നതെങ്കിൽ പിറവം വഴിയാണ് വരേണ്ടത്. എറണാകുളത്ത് നിന്ന് പിറവം ടച്ച് ചെയ്തിട്ട് കാക്കൂർ എന്ന സ്ഥലത്തേക്ക് വരിക. റൂറൽ IT പാർക്കിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. നിങ്ങളൊരു ഗൂഗിൾ മാപ്പ് ഇട്ട് വരാം. നിങ്ങൾ ട്രിവാൻഡ്രം ഭാഗത്തൂടെയാണ് വരുന്നത്, നിങ്ങൾ MC road വഴിയാണ് വരുന്നത്. ഏതൊരു തൃശ്ശൂർ ബസ്സിന് കയറിയാലും കൂത്താട്ടുകുളം എന്ന് പറയുന്ന ഒരു മെയിൻ ഹബിൽ നിങ്ങൾക്ക് ഇറങ്ങാം. അവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടാണ്. ഇനി നേരെ തിരിച്ച് നിങ്ങൾ വരാൻ പോകുന്നത് കോഴിക്കോട് മലപ്പുറം ഏരിയയിലാണ്. നിങ്ങൾക്ക് രണ്ട് തരത്തിൽ വരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രെയിൻ വരാം. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ഏരിയയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ ട്രെയിനും വഴി വരാറുണ്ട്. ട്രെയിൻ വരുവാണെങ്കിൽ നിങ്ങൾ എറണാകുളം റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് വൈറ്റിലയിൽ നിന്ന് പാലാ ബസ്സിൽ കയറുക. എന്നിട്ട് പാലാ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ഥലത്ത് ഇറങ്ങാൻ പറ്റും. എന്തെങ്കിലും കാര്യം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് നമ്പർ കോൺടാക്റ്റ് ചെയ്യാം. ഇനി നിങ്ങൾ ബസ്സിനാണ് വരുന്നതെങ്കിൽ MC road വഴി വരെയുള്ള ഏതൊരു കോട്ടയം വണ്ടി അല്ലെങ്കിൽ ട്രിവാൻഡ്രം വണ്ടി കയറിയാലും അത് ലോ ഫ്ലയർ വണ്ടി ഏതെങ്കിലും എപ്പോഴും വണ്ടിയുണ്ട്. ഒരു 15 മിനിറ്റ് ഇടവിട്ട് എപ്പോഴും വണ്ടിയുണ്ട്. നമ്മുടെ ഈ ഒരു പ്ലേസിൻ്റെ അകത്ത് ഒരു 5 കിലോമീറ്റർ ഡിസ്റ്റൻസിലൂടെയാണ് MC road പോകുന്നത്. എപ്പോഴും നിങ്ങൾക്ക് വരാനായിട്ടുള്ള കണക്ടിവിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് പോകാം. എന്തെങ്കിലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് യാത്രയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.